Hi guys, Bigg Boss Malayalam season സിക്സിന്റെ live update എടുത്തിരിക്കുകയാണ്. അപ്പം നമ്മുടെ ടാസ്ക് ഗംഭീരമായിട്ട് നടക്കുകയാണ്. പക്ഷെ കൂത്ത ടാസ്ക്കായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സായി രാജാവിന് കാര്യമായ കാര്യങ്ങളൊന്നും ചെയ്യാൻ ക- സാധിക്കുന്നില്ല. ആ, പ്രേക്ഷകരിൽ അത് മടുപ്പുളവാക്കുന്നു എന്ന് തന്നെയാണ് തോന്നുന്നത്. പലരിൽ നിന്നും അങ്ങനെയുള്ള കമന്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. എന്തായാലും ആ, നമ്മുടെ രാജാവ് ചങ്കോലും കിരീടം അഴിച്ചു വെക്കാനുള്ള പരിപാടി തന്നെയാണ് ആ, നോക്കുന്നത്. അപ്പം ആ, പ്ര- അതിനുള്ളിലെ മത്സരാർത്ഥികൾക്ക് തന്നെ അതൊരു മടുപ്പുളവാക്കിയോണ്ടായിരിക്കും ആ, രാജാവിൻ്റെ കയ്യിൽ നിന്ന് ആ, ചെങ്കോലും കിരീടവും ഒക്കെ തട്ടിപ്പറിക്കാനുള്ള ശ്രമങ്ങളും ആ, അത് നേടിയെടുക്കാനുള്ള ശ്രമങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ, അതിനിടയ്ക്ക് രാജാവ് ചെങ്കോലൊക്കെ ഓരോരുത്തർക്ക് കൊടുക്കുന്നുണ്ട് എഗ്രിമെന്റിന്റെ പേരിൽ കുറച്ച് നേരത്തേക്ക്. ആ, അപ്പം ആ, അതിന് മത്സരാർത്ഥി ബാക്കിയുള്ള മത്സരാർത്ഥികളുടെ ഇടയിൽ ആ, ചെങ്കോലും കിരീടവും തട്ടിപ്പറിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ രാജാവിന്റെ ലോക്കറ്റ് നോറയുടെ കയ്യിലിരുന്ന്. അപ്പം അത് അഭിഷേക് തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുകയാണ്. അഭിഷേക് നമ്മുടെ നോറയുടെ കൈ പിടിച്ചൊക്കെ തിരിക്കുന്നുണ്ട്. ആ, എന്തായാലും നോറ പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. അപ്പോഴേക്കും ബിഗ് ബോസ് ഇടപെടുന്നു. ഇമാതിരി പരിപാടികൾ ഇവിടെ നടക്ക പറ്റില്ല, ഇത് ഫണ്ണായിട്ടുള്ളൊരു ടാസ്ക്കാണ്. അപ്പോൾ ഫണ്ണായിട്ടുള്ള കാര്യങ്ങളാണ് നടത്തേണ്ടത്. എന്തായാലും അഭിഷേകിന് കുറച്ച് അക്രമവാസന കൂടിയിട്ടുണ്ടായിരുന്നു. അതെന്തായാലും ആ, ബിഗ് ബോസ് തീർത്തു കൊടുത്തിട്ടുണ്ട്. ഇനി എങ്ങനെ ആവർത്തിക്കരുതെന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്. എന്തായാലും ആ, ഒരു മൂലയ്ക്ക് പോരുന്ന നമ്മുടെ നോറ കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ആ, ശരിക്കും ഇതിൽ തെറ്റ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഭിഷേക് കുറച്ച് അക്രമവാസന ആ, നടത്തിയെന്ന് തന്നെയാണ് ആ, നമുക്ക് ലൈവിൽ കണ്ടപ്പോൾ തോന്നിയത്. ലൈവ് കണ്ടവരാണെങ്കിൽ അഭിഷേകിൻ്റെ അടുത്താണോ നോറയുടെ അടുത്താണോ ആ, ന്യായമുള്ളതെന്ന് കൂടെ വീഡിയോയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ അഭിഷേകിൻ്റെ അക്രമവാസന കൂടിയിട്ടുണ്ടോ ഇല്ലയോ എന്നും കൂടെ ഏ, രേഖപ്പെടുത്തേണ്ടതുണ്ട്. നിങ്ങൾക്ക് ടാസ്ക് ഇഷ്ടമായെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായ ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ, ബൈ.